ഗുരുപാരമ്പരേഭ്യോ നമഃ. പ്രിയ സജ്ജനങ്ങൾക്ക് ശ്രീ മഹാദേവ ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മീനൻ രാശിയിലെ ശനിയുടെ വരുന്ന രണ്ടര വർഷക്കാലത്തെ ഫലങ്ങളാണ്, ചാരഫലങ്ങളാണ്. അതിൽ ഇനി അടുത്ത് പറയാൻ പോകുന്നത് കർക്കിടകം രാശിയുടെ ഫലമാണ്. പുണർതത്തി മുക്കാല് പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾക്കാർക്ക് വരുന്ന രണ്ടര വർഷക്കാലം ഉണ്ടാകുന്ന ഫലങ്ങളും കർക്കിടകൻ രാശിയുടെ മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ശ്രേഷ്ഠ ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നമ്മളിതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ വ്യയാർത്ഥക ശുക്രോ യോഗദശ്ചേതി കേചന, അതായത് കർക്കിടക ലഗ്നത്തിലോ കർക്കിടകക്കൂറിലോ ജനിച്ചവർക്ക് പന്ത്രണ്ടിലോ രണ്ടിലോ നിൽക്കുന്ന ശുക്രൻ വളരെ യോഗപ്രദനാണ്. അങ്ങനെയുള്ളതായ ശുക്രന് പറഞ്ഞിട്ടുള്ള ദേവതയുടെ പ്രീതി കൊണ്ടും ഇവർക്ക് വിശേഷമായ ഗുണങ്ങൾ അനുഭവിക്കാൻ പറ്റും എന്നാണ് ജാതകം പറയുന്നത്. പിന്നീട് ചാരഫലം നോക്കിയാൽ ഈ അരക്കെട്ടിന് എന്തെങ്കിലുമൊക്കെ നീര്, വേദന തുടങ്ങിയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ഇവർക്ക് പൊതുവേ ഈ ഒമ്പതിൽ ശനിയാണ്. ഈ അഷ്ടമാധിപൻ ഒമ്പതിൽ സഞ്ചരിക്കുന്നതാണ് ഫലം. അപ്പോൾ അത് കുറച്ച് ദോഷമാണ് പറയുന്നത്. എങ്കിലും ഇവർക്ക് ചില രാജപ്രീതിയൊക്കെ ഉണ്ടാവും. ഇവരുടെ പൈതൃക മൂല്യങ്ങൾക്ക് കുറച്ച് ചുതി കുറവും നാശവും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അച്ഛന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അധർമ്മ പ്രവർത്തികളൊക്കെ വർദ്ധിക്കും. ദുർജനങ്ങളിൽ നിന്ന് പീഡ അനുഭവിക്കും. പിന്നെ ഈ ധർമ്മകാര്യങ്ങൾ, ഈ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനൊക്കെ വിഘ്നതകളുണ്ടാവും. സ്വധർമ്മത്തിനൊക്കെ കുറച്ച് കുറവുണ്ടാവും. ശത്രുക്കളെ കൊണ്ട് പീഡ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവും. പൊതുവെ അവരുടെ കുലം കുറച്ച് ഈ ഒരു രണ്ടര വർഷക്കാലം ഈ ഒരു കുലത്തിന് കുറച്ച് ദോഷങ്ങളൊക്കെ പൊതുവെ ഉണ്ടാവും. എന്നാൽ ഇവർ നല്ല ഉപാസന ഉപാസകന്മാരായിട്ടുള്ളവർക്ക് ആ ഉപാസനാധി ഗുണത്തിൻ്റെ എല്ലാത്തര ഫലങ്ങളും ഈ കാലത്ത് അനുഭവിക്കുകയും അച്ഛന് ബന്ധനം എന്ന് പറയുന്ന അവസ്ഥയുണ്ടെങ്കിൽ ആ ബന്ധനത്തിൽ നിന്ന് അച്ഛൻ ഇവരുടെ ഉപാസനാഫലം കൊണ്ട് മോചിതനാകും എന്ന് പറയാനും, അതുപോലെ ഇവർക്ക് നഷ്ടപ്പെട്ടതായ പ്രൗഢി തിരിച്ചു കിട്ടും, കൊടിവെച്ച കാറിൽ യാത്ര ചെയ്യും എന്നൊക്കെ പറയാനുള്ള ചില ഗുണങ്ങളും ഇവരുടെ ഉപാസന കൊണ്ട് പല പ്രകാരേണയുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്നും പറയാൻ ഉള്ള ഗുണങ്ങൾ ഈ ശനി ഒൻപതിൽ സഞ്ചരിക്കുന്ന കാലം ഇവർക്ക് വന്നു ചേരും. അതാണ് കർക്കിടകൻ രാശിക്കാരുടെ വരുന്ന രണ്ടര വർഷക്കാലത്തെ ഫലം. തുടർന്ന് ചിങ്ങൻ രാശി നോക്കാം. നമസ്തേ.